Hi guys, അപ്പോൾ യോജി ഫിഷിങ്ങിനൊക്കെ പോയി. എത്ര മണിക്കൂർ? 16 മണിക്കൂറോ?
40.
മണിക്കൂറിൽ ഇരുന്ന് ഒരു മീൻ പിടിച്ച് വന്നിട്ടുണ്ട്. ഗൂഗിളിൽ എന്ന് നോക്കി പ്രഗ്നൻസി ടൈമിൽ ഫിഷ് കഴിക്കുന്നത് നല്ലതാണെന്ന് തീരുമാനിച്ച് ഫിഷ് ഒക്കെ പിടിക്കാൻ വേണ്ടി പോയതാണ്.
Welcome to here.
എനിക്ക് എന്ത് സ്മെല്ലടിച്ചാലും പ്രശ്നമാണ്.
Yeah. Yes. Lian.
Welcome.
അപ്പോൾ ഇപ്പൊ നമ്മൾ ഞാൻ ജോലി കഴിഞ്ഞ് വീടെത്തിയേ ഉള്ളൂ.
Lian, guess what? Come here, come here, come here.
ഇവൻ ദാ ഡേ കെയറിന്ന് ഇവനെയും വിളിച്ചുകൊണ്ട് വന്ന് കടയിൽ പോയി നമ്മൾ കുറച്ച് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വന്ന്. യോജി ഇന്ന് എന്താ ഉണ്ടാക്കുന്നത്? Chicken what?
Makluba.
Chicken Maqluba എന്ന് എന്തൊരു സംഭവമാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി എന്നെ കൊണ്ട് കത്തിരിക്ക, ചിക്കന്, വേറെന്താ മേടിപ്പിച്ച, ടൊമാറ്റോ പേസ്റ്റ് ഒക്കെ മേടിപ്പിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ മേടിച്ചിട്ട് അത് അടുത്ത വ്ളോഗിലായിരിക്കും കാണുന്നതെന്നാ പറയുന്നത്.
അത് അടുത്ത വ്ലോഗിൽ കാണാം.
Yummy.
ആ യമ്മി.
Yummy.
അപ്പൊ നമ്മൾ Craft ചെയ്യാൻ കുറച്ച് സാധനം കൊണ്ടുവന്ന്.
Okay. You know what is it?
Yeah.
What?
I don't know.
What? Guess.
Yeah.
Where did Papa go?
Where did I go?
I don't know.
He went for... What did he get from there? He got a...
Guess what?
Guess what he got?
Yeah.
What he got?
This!
Yeah!
I didn't like it when you got a bit.
<laughs> Why? Why you don't like?
What?
അവൻ പറഞ്ഞത് നീ എന്താ അവനെ കൊണ്ടുപോകാത്ത? ഞാൻ പറഞ്ഞില്ലേ അവൻ അടുത്ത പറയുന്ന ക്വസ്റ്റ്യൻ എന്തായിരിക്കും അത്.
But can I touch it?
Yes, you can.
Okay, touch it,
<laughs>
You can touch.
touch it.
Touch it.
But that does it have bones?
It doesn't hurt you. No, no, it doesn't hurt you.
No, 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 just touch it if you want.
See, Papa touching. See? Just touch.
Ew. Ew.
Touch.
Ah!
<laughs> Oh, come on, come on.
Yeah, you touch, touch it, touch it, touch it, touch it,
Hey, പോടാ, എനിക്ക് വേണ്ട. No, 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 it's dirty. I don't want to touch it. No, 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 no. ഇപ്പൊ Haloween ആവാറായി. അപ്പൊ ഈ ഒരു ക്രാഫ്റ്റാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ഹൗസ് ഇതുപോലെ ബിൽഡ് ചെയ്യാനാണ് നോക്കുന്നത്. ആളിവിടെ പരിപാടിയൊക്കെ തുടങ്ങി. കത്രിക വെച്ച് എന്തൊക്കെയൊക്കെ ചെയ്യുന്നു. ഹെൽപ്പ് വേണോ ലിയാൻ? അതിൻ്റെ അകത്തുള്ള സംഭവങ്ങളോ ഇതൊക്കെ
cut it.
Cut ചെയ്തോ?
I did.
പാത്രത്തിൽ ഇട്, ഡിഷിലിട്,
I did cut it.
ഡിഷിലിട്, ഡിഷില് എല്ലാം ഇട്, ഫുള്ളി ഇട്, ഫുള്ളിട്, ഫുള്ളിട് ഹണി.
Touch.
ഇല്ല, ഫുള്ളിട് വൺ ഡിഷിൽ. ഓൾ ഫോർ ഡിഫറെൻറ്റ് എല്ലാം അതിൻ്റെ അകത്തിട്. ഇനി അടുത്ത ഓപ്പൺ ചെയ്യ്, ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ അകത്തിട്.
And put now gumbo.
ആ, എങ്കിൽ അത് ഓപ്പൺ ചെയ്തിട്. സിസേഴ്സ് എടുക്ക്. സിസേഴ്സ് യൂസ് ചെയ്യ ഹണി.
ചീസിനൊക്കെ. അപ്പോൾ അയ്യോ, നമ്മൾ ക്രാഫ്റ്റ് ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് ലിയൻ,
Yes.
they said ആ ബോക്സ് ഓപ്പൺ ചെയ്യണം. സോറി ഗൈസ്, ഞാൻ 24 മണിക്കൂർ തീറ്റിയാണ് എനിക്ക് പരിപാടി. ബോക്സ് ഓപ്പൺ ചെയ്യാം. എന്താണ് ചെയ്യണേ? ഓക്കെ.
What called Debbie and Soa?
ഗ്രാമ ദേവി അല്ല, ഗ്രാമ.
What?
Grandma.
What can we go see my granny?
അതെ, ഗ്രാൻഡ്മേനെ പിന്നെ പോയി കാണാം. Grandma had a surgery on her eyes. ഇന്ന് ഡെബിക്ക് കണ്ണിൽ I surgery ചെയ്തിട്ടുണ്ടായിരുന്നു.
Can we maybe call Ababa?
അമ്മൂമ്മ വിളിക്കാം.
Yay! I want to take the apple bun. I like having apple bun. Why some people call me Baba?
ബാബ അല്ല, Vava, Vava shark.
Why do they keep calling me that?
It's just a song, honey.
That's not my name.
ഓ, അങ്ങനെയാണല്ലേ. Okay, are you ready? നമ്മൾ ക്രാഫ്റ്റ് ചെയ്യാൻ പോവാ.
Why did they call Apple Pa, Apple Pie, Apple Pa?
I don't know, honey. Okay, open ചെയ്യാം. ഇങ്ങനെ എന്തോ ചരിച്ചെന്തോ വെച്ചെന്തോ ചെയ്യാൻ പറഞ്ഞായിരുന്നു. ചരിച്ച് വെച്ചിട്ട്, ഓക്കെ, ഇവിടെ വെച്ചിട്ട്.
Can I eat one?
No, you got to do craft.
Just some of this.
Do craft and then you can eat.
Okay.
Okay. Okay, you gotta press it. Wait.
It's cool. This is the cool one I ever seen.
ഇത് 1/4 കട്ട് ചെയ്യണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
Yes.
നോക്കട്ടെ.
That's the gingerbread house.
This is the house, I think this is the Halloween one. Look. No, squish it and put it on the design.
Okay. Okay.
Squish. Squish hard. Put it on the line over here, on this line. കാണിച്ചു.
ഒക്കെ കൊടുത്താ ചെയ്യുന്നത്. അങ്ങനെ ആള് ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനത്തെ ക്രാഫ്റ്റൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമല്ലേ എന്നെ. Is it almost done?
Is
It's almost done. ഇനി നമ്മൾ വീട് decorate ചെയ്യുക.
This now the candy.
Yes, we can put candy on it. അപ്പോൾ നമ്മൾ ഡെക്കറേഷൻ കഴിഞ്ഞ് ലിയാൻ കുറേ ഡെക്കറേറ്റ് ചെയ്തു. അപ്പോൾ ഇനി ഏത്? ഗ്രീൻ. ഇതേ സെയിം ഡിസൈൻ ആൾ ചെയ്യാൻ നോക്കുന്നത്. ശ്ശോ. ഭയങ്കര പേഷ്യൻ്റായിട്ട് ചെയ്യുന്ന കേട്ടോ. Good. Bat. You forgot a bat, baby.
What?
Black bat വെച്ചില്ല. There's a black bat in between over here.
What?
A black bat.
Where?
You forgot to put that. Look.
Oh.
Yes, honey. Look. Huh? നോക്കി, കഴിക്കാൻ പറ്റുന്ന സാധനം കേട്ടോ. Okay. Yes. And then you put another black bat. And then purple.
Now?
Purple. Put one purple. A purple one here, honey.
What?
You forgot one more over here. Purple one.
What? Purple?
Yeah, over here. That's not purple, baby. Yes. Perfect. You design around. You can put orange, green, purple.
Okay.
Decoration ചെയ്തോണ്ടിരിക്കുക.
Done.
Done. Nice.
കൊള്ളാലോ.
Now we need to do the best.
Good job, Leanne.
Yeah. Take one black bat and put it in the front.
Okay.
ഇങ്ങനെ പരിപാടി കഴിഞ്ഞു. ലിയാൻ, ടോമി, നോക്കട്ടെ നോക്കട്ടെ. കൊള്ളാലോ.
Cheese.
Cheese എന്നൊക്കെ കൊള്ളാലോ. അങ്ങനെ ഇവിടെ ജോജി ചിക്കൻ കട്ട് ചെയ്ത് തുടങ്ങി നമ്മുടെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി. അടുത്ത വ്ളോഗ് ചെയ്യാന്ന് പറഞ്ഞ് ഞാൻ ഈ വ്ളോഗ് ചെയ്യാൻ കൺവിൻസ് ചെയ്തു. അപ്പോൾ പുള്ളി ആ പരിപാടിയില.
Mom, I know
എന്തെങ്കിലും ഹെൽപ്പ് വേണോ?
ആ, വേണം. ആ പാത്രം വെക്കുന്നത്.
ഓ നോ. ഓക്കെ, കഴുകാം കഴുകാം. ഞാൻ ഒരു ഫോർമാലിറ്റിക്ക് ചോദിച്ചായിരുന്നു.
Mama, help me get out.
ഞാനും ഫോർമാലിറ്റിക്ക് പറഞ്ഞാന്ന് വിചാരിക്കണത് നീ.
ഓക്കെ, ഫോർമാലിറ്റിക്ക് ആയിരുന്നോ?
അല്ല, ഒരിക്കലും.
ഓക്കെ, കഴുകാം കഴുകാം.
നമുക്ക് അറബിക് മസാല ഇല്ലാത്തതുകൊണ്ട്
നമ്മുടെ നാട്ടിലത്തെ ഗരം മസാല യൂസ് ചെയ്യും അറബിക് മസാല ആയിട്ട്.
അത് ഇത് മാത്രമേ ഇടുന്നുള്ളൂ. വേറെ മല്ലിപ്പൊടിയോ മഞ്ഞപ്പൊടിയോ
ഒന്നും ഇടാൻ പറ്റില്ല, തൻവി കഴിക്കില്ല.
അല്ലെങ്കിൽ ഇതിന് വേണ്ട. അതാണ് ഞാൻ
ഓ, ഭാഗ്യം ഭാഗ്യം.
അതാണ് ഇത്. ഇത് നമ്മുടെ മാഗി ക്യൂബ്.
മാജി ക്യൂബ് ഇടാം.
മാജിയോ? അതെന്താ?
ഇവിടുത്തെ കുറച്ച് ആൾക്കാർ ഇങ്ങനെ മാഗിക്ക് പകരം മാജി എന്നാ പറയുന്നത്.
ആ, വെള്ളം ആഡ് ചെയ്യാം. വെള്ളം ആഡ് ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്യാം. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
എന്നിട്ട് നമ്മുടെ വെള്ളം തിളപ്പിച്ചാൽ അത്ര ഇടുക. അത് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി പാത്രം എടുക്കണം.
ഓക്കേ.
വെള്ളം പിടിക്കണം. ഇത് രണ്ടും നിന്റെ ജോലിയാ.
ഓ,
വ്ലോഗ് കട്ട് ചെയ്ത്, വ്ലോഗ് കട്ട് ചെയ്ത്.
what number? എന്ത് number അറിയാം?
What number? എന്ത് നമ്പരാ?
What number? 50 is 50.
This one.
Okay.
തൻവിയും അവനും ഇവിടെ എന്തൊക്കെയോ സ്റ്റിക്കർ ഒട്ടിക്കുന്നു.
അതൊരു ചാലഞ്ചാണ്.
തന്നാടി.
പുളിഞ്ചിക്ക നാട്ടിലത്തെ നമ്മൾ മുറ്റത്തുനിന്ന് പറിച്ചോണ്ടിരുന്ന പുളിഞ്ചിക്കയാണ് ഇവിടെ പൈസ കൊടുത്തൊക്കെ $3 കൊടുത്ത് മേടിച്ചത്.
ആ ആ നമ്മൾ ചിക്കൻ ഇങ്ങനെ വേവിക്കാൻ വേണ്ടി വെള്ളം ഒഴിച്ച് വെറുതെ മസാല ഇട്ട് ഇത് ഇട്ടിട്ട് വെച്ചതാണ്. ഇതിപ്പം ഒരു യഥാർത്ഥ ചിക്കൻ മക്ലൂബയാണോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ആണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, ഇതൊരു ഉടായിപ്പാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഫുഡായതുകൊണ്ട്. ഈ മക്ലൂബയ്ക്ക് എന്തൊക്കെയോ ഒരു സ്റ്റോറിയൊക്കെ ഉണ്ട്, കുറച്ചൊക്കെ എനിക്കറിയാം. അടുത്ത നമ്മുടെ capsicum and brinjal. So capsicum, brinjal, എഗ്പ്ലാന്റോ അല്ലെങ്കിൽ കത്രിക്ക, വഴുതനങ്ങ, എന്തെങ്കിലുമൊക്കെ പറയാം. അപ്പോൾ അതാണ് അടുത്തത്.
What?
So
Come, come.
ഇത് കട്ട് ചെയ്തെടുക്കുക.
അങ്ങനെ കുക്കിംഗ് എന്തായിട്ടുണ്ട് ഇതുവരെ?
വെജിറ്റബിൾ കട്ട് ചെയ്ത് വെച്ചു. ചിക്കൻ ഏകദേശം ഓൾമോസ്റ്റ് എല്ലാം ആയി. നമുക്ക് ചിക്കൻ മാറ്റി വെക്കാം.
ഓക്കെ
അതിന് മുമ്പ് കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ച് പാനിലൊഴിച്ചിട്ട് നമുക്ക് ഇത് ഒന്ന് പാൻ ഫ്രൈ ചെയ്തെടുക്കാം. അയ്യോ, ഞാൻ തക്കാളി കട്ട് ചെയ്യാൻ മറന്നുപോയി.
ഓക്കെ, നീ കട്ട് ചെയ്തു. ഇവിടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ ക്ലീൻ ചെയ്യുക.
Kina, Kina,
ഡീസലായിട്ട് എല്ലാം ക്ലീൻ ചെയ്യുക ഇപ്പോഴൊക്കെ, പണ്ടത്തെ പോലെ ഒന്നുമല്ല.
Kina, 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 everything. Kina, Kina, everything.
Thank you. ചിക്കനൊക്കെ എടുത്ത് മാറ്റി വെച്ചല്ലേ?
ആ, അപ്പം ചിക്കൻ എടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാരിനേറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് പാൻ ഫ്രൈ ചെയ്തെടുക്കും.
ഓക്കെ,
അപ്പം അതാണ് പ്ലാൻ. അപ്പം ആ സ്റ്റോക്ക് കിട്ടി. ആ സ്റ്റോക്കിനകത്തായിരിക്കും നമ്മൾ റൈസ് കുക്ക് ചെയ്യുന്നത്.
റൈസ് കുക്ക് ചെയ്യുന്നില്ലേ?
പക്ഷേ അതിന് മുമ്പ് നമുക്ക് വേറെ കുറേ കലാപരിപാടികളുണ്ട്,
ഓക്കെ
കാണിക്കാൻ കഴിയും.
ഓക്കെ, എന്തായി?
വെജിറ്റബിൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഞാൻ ഇവിടെ ചിപ്സ് തിന്നുകൊണ്ടിരിക്കുന്നു.
ഇത് കഴിഞ്ഞ ഉടനെ നമുക്ക് ചിക്കൻ, ഓ ചിക്കൻ ഇപ്പോൾ ചൂട് പോയിക്കണം. അപ്പോൾ എനിക്ക് മാരിനേഷൻ ചെയ്യാൻ പറ്റും.
ഞാനിവിടെ സപ്പോർട്ടീവായിട്ട് ഇവിടെ ഉണ്ട്.
ആ, thank you for the support.
You welcome. ഉപ്പിടണം അല്ലേ?
ഒന്നും ഇട്ടിട്ടില്ല ഞാൻ. അതുള്ളതുണ്ടോ? ഉപ്പും കാര്യങ്ങളെല്ലാം നമ്മൾ ഓൾറെഡി റൈസിനകത്ത് ചിക്കനകത്തെല്ലാം ഇടുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഫ്ലേവറിനകത്ത് വരും.
ആ ഓക്കെ,
കുറച്ച് കച്ചപ്പ്, ഇത് കെച്ചപ്പ്, പിന്നെ കുറച്ച് പെപ്പർ. ഓ, ഈ പെപ്പർ ഇട്ടാ ഇന്ന് നാളെ തീരത്തില്ല. ഇതാകുമ്പോൾ എളുപ്പമായിരിക്കും. കുറച്ച് ക്രഷ്ഡ് പെപ്പർ. ഓൾറെഡി നമ്മൾ സോൾട്ട് ഉണ്ട് ഇതിനകത്ത്. അപ്പം നമ്മൾ ഒരുപാട് സോൾട്ട് ഇട്ടാൽ ആ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പം അത് ഭയങ്കര ഇതാവും. കശ്മീരി ചില്ലി നമ്മളിവിടെ വെച്ച്,
ഇവിടെ തന്നെ കാണാമല്ലോ. ആ
ഓ യാ, അപ്പം കുറച്ച് കശ്മീരി കുറച്ച് പെപ്പറിക്ക ഇല്ലാത്തത്, പെപ്പറിക്ക ഉണ്ടോ എൻ്റെ കയ്യിൽ? ഉണ്ട്. സോ പെപ്പറിക്ക, സ്മോക്ക് പെപ്പറിക്ക ആണോ?
ആ എന്താ എന്താ എന്താ?
കുറച്ച് പെപ്പറിക്ക ആഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് കാശ്മീരി ചില്ലിയാണ് ആഡ് ചെയ്തത്. സോ ഇനി തൻവി ഇളക്കാൻ പോവുകയാണ്. ചെയ് മിക്സ്.
കയ്യിൽ മണം അയച്ച് എനിക്ക് ഉറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. സോറി ഗൈസ്, പണിയെടുക്കാൻ ഞാൻ വീണ്ടും യോജിനെ ഇവിടെ വരുത്തിയേക്കുന്നു.
ഈസി പണിയാണ്.
തൻവിയാണ് ചിക്കൻ ഷാലോ ഫ്രൈ ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി.
എന്താ?
Thank you for your big help.
ഞാൻ അവിടെ പോയിരിക്കാം.
ഇവിടെ
ഞാൻ കൗച്ചിൽ പോയിരിക്കാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
അപ്പൊ ഇത് തിരിച്ചാരിടും.
വിളിച്ചാൽ മതി.
മക്ലൂബ എന്ന് പറയുന്നത് ഒരു പാലസ്തീനി ഡിഷ്, അവിടെ ഉള്ള ഡിഷാണ്. ഞാനിത് കഴിക്കുന്നത് സൗദി വെച്ച് ആദ്യമായിട്ടാണ്, സൗദി വെച്ചാണ് കഴിക്കുന്നത്. അപ്പം ഇതിനകത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മക്ലൂബയുടെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്സൈഡ് ഡൗൺ എന്നാണ്. അപ്സൈഡ് ഡൗൺ എന്നാണ്. അതുകൊണ്ടാണ് മക്ലൂബ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉണ്ടാക്കുന്ന രീതി കാര്യം നീ കണ്ടിട്ടില്ലേ, പാത്രമൊക്കെ ഒറ്റി തല തിരിച്ച് വെച്ചിട്ട് ഇങ്ങനെ കൊട്ടുന്ന കണ്ടിട്ടില്ലേ റീൽസൊക്കെ?
തെറിച്ച് യാ യാ.
അപ്പോൾ അതാണ് സംഭവം. അപ്സൈഡ് ഡൗൺ എന്നാണ് ഇതിന് പറയുന്നത്. ഇതിൻ്റെ ഒരു ചെറിയ ഐതിഹ്യം എന്ന് പറയുന്നത് എനിക്കറിയാവുന്ന സുൽത്താൻ സൈദി അയൂബി അങ്ങനെ എന്തോ പറയുന്നൊരു പാലസ്താനി രാജാവോ അങ്ങനെ പ്രവാചകനോ അങ്ങനെ എന്തോ ഒരാൾ ഇത് ആ ടൈമിലുണ്ടായത്, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. ഉണ്ടായ സമയത്ത് ഇയാൾ ജെറുസലേം പിടിച്ചെടുക്കിയ സമയത്ത് എന്തോ ഉണ്ടാക്കിയ വിജയാഘോഷങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു ഫുഡാണ് എന്നാണ് മക്ലൂബ പറയുന്നത്. അതാണ് മക്ലൂബയുടെ സ്റ്റൈല്, ഉണ്ടാക്കുന്ന സ്റ്റൈൽ കൊണ്ടാണ് ഇത് അപ്സൈഡ് ഡൗൺ ആയതുകൊണ്ടാണ്
ഇനി ചോറ് എന്ത് ചെയ്യും?
ഇതിനെ മക്ലൂബ എന്ന് പേര് വരുന്നത്. ചോറ് നമ്മളിപ്പോൾ അരി കുതിർത്ത് വെച്ചിട്ടില്ലായിരുന്നോ? അപ്പോൾ ഞാൻ അത് ഊറ്റാൻ വെച്ചു. സോ ഇനി നമ്മൾ ചിക്കൻ സെറ്റ് ചെയ്യുന്നു. മണ്ടയിൽ നമ്മൾ ചിക്കൻ സെറ്റ് ചെയ്യും.
ഇതിന്റെ മണ്ടയ്ക്ക് ചോറും ഇത് ഇടുവോ?
ഇതിൻ്റെ മണ്ടയിൽ ചോറ് വെച്ചിട്ട്, ചോറിട്ടിട്ട് ആ സ്റ്റോക്ക് ഒഴിച്ച് നമ്മൾ ചിക്കൻ കുക്ക് ചെയ്തെടുത്ത സ്റ്റോക്കില്ലേ, സോ ആ സ്റ്റോക്ക് തന്നെ നമ്മൾ ഉപയോഗിക്കും.
ആ ആ ഓക്കേ.
എല്ലാം കറക്റ്റായി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. സോ ഇത് നമ്മൾ ഈ ചോറ് ഇതിനകത്ത് ഇടുക. ചോറ് കുറവാണ്, എന്നാലും മതി. നമ്മൾ ഇത്രയും പേർക്കല്ലേ. നിങ്ങൾക്ക് ഇഷ്ടം കറി മീറ്റ് കൂടുതലും ചോറ് കുറവല്ലേ? പക്ഷേ ചോറ് നീ എത്ര ക്ലാസ് ആയിരുന്നു ഇട്ടാ?
ഒന്നര. നീ ഒന്നര അല്ലേ പറഞ്ഞു?
ആ, 1.5. ആ
പക്ഷെ 1.75 ഉണ്ടായിരുന്നു.
ഓക്കെ, ഇത് മതിയെന്ന് പ്രതീക്ഷിക്കുന്നു. സോ ഇതിടുക. ഇതിട്ടൊന്ന് ശരിയാക്കി വെച്ചതിന് ശേഷം ഇതിനകത്ത് നമുക്ക് രണ്ട് ബേ ലീഫും രണ്ട് ഏലക്ക ഇടുന്നുണ്ട്. പിന്നെ ബേ ലീഫ് ആക്ച്വലി കുരുമുളക് ഇടണം, അവർക്ക് കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് കുരുമുളക് ഇടുന്നില്ല. പിന്നെ ചിക്കൻ ഉണ്ടാക്കിയ സ്റ്റോക്ക് സ്റ്റോക്ക്.
Don't go, Mr.
ഈ നാരങ്ങ, കറുത്ത നാരങ്ങ എടുത്തിട്ടില്ല, അതെവിടെ ഇരിക്കുന്നത് അറിയാമോ?
അവിടെ മേലിൽ തന്നെ ഉണ്ടാവണം.
അതും ഒരു ചെറിയ നാരങ്ങ ഇട്ട് കറക്റ്റ് വെള്ളം പരുവമല്ലാത്തത് കൊണ്ട് നമ്മളൊരു ശകലം വെള്ളവും കൂടെ,
അത് പോരെ?
ഒരു ശകലം വെള്ളവും കൂടെ.
Are you sure?
Yes.
Over water ആയി പോകുന്ന ഡൗട്ട്.
ഇല്ല, ഒരു ശകലം വെള്ളം ഒഴിക്കാം. എനിക്കറിയത്തില്ല ഇത് ഓക്കെ ആവുമോ എന്ന്.
കുഴപ്പമൊന്നുമില്ല.
താഴെ പോടാ,
ഇല്ല, നീ പതുക്കെ എണീച്ച് നിന്ന് ഫ്ലിപ്പ് ചെയ്യ്.
താഴെ പോ.
ഇല്ല, നീ പതുക്കെ ചെയ്.
ഓക്കെ, 1 2 3. റെക്കോർഡിംഗ് ആണോ?
ആ,
എൻ്റെ
നല്ല ഫിറ്റ് ആവോ?
Elmo says boom. Skeleton, what do you want for candy?
കൊള്ളാം.
ഇതാണ് chicken Maqluba.
I want.
അയ്യോ, എല്ലാം എന്ത്.
To the cool dark cave.
so കുറച്ച് മയണൈസും കുറച്ച് മക്ലൂബയായിട്ട് ഞാൻ ട്രൈ ചെയ്യാൻ പോവാണ്. തൻവി നാളെ കഴിക്കുന്നുള്ളൂ. തൻവി ഫീഡ് ചെയ്യാണ്. ഫീഡ് ചെയ്യാണോ? ഫീഡ് ചെയ്യുന്നത് കഥ വായിച്ചു കൊടുക്കണം.
ആയി കൊടുക്കുക. He said, afternoon arrived. As Oliver hurried home, a lone envelope slipped from his bag.
ഇതൊക്കെയാണ് പ്രശ്നം. Lian.
അങ്ങനെ ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞു. അപ്പം ഇന്ന് ജസ്റ്റ് ഒരു നോർമൽ ഡേ ആണ്. ജോലിക്ക് പോയി തിരിച്ച് വന്ന് പിന്നെ യോജി ഫുഡ് ഉണ്ടാക്കി. ഫിഷിങ്ങിന് ശേഷം നമ്മൾ ഫാമിലി ടൈം സ്പെൻഡ് ചെയ്തു, ക്രാഫ്റ്റ് ചെയ്തു. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ പരിപാടി. പക്ഷേ ഞാൻ ഇപ്പോഴാണ് കാണുന്നത് നമ്മുടെ ആക്ച്വലി നമ്മൾ കുറേ നാൾ വീഡിയോ ഇടാത്തതിൻ്റെ റീസണൊക്കെ ഞാൻ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇത്രയും വലിയൊരു കോൺട്രവേഴ്സി ആവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല. അപ്പോൾ എല്ലാവരും മറ്റോ നിങ്ങൾ ഇത്രയും പെട്ടെന്ന് അൺപ്ലാൻഡ് ഒക്കെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേയൊക്കെ പറഞ്ഞു. പക്ഷേ ലൈക്ക് എനിക്ക് മനസ്സിലാവാത്ത it's like നമ്മുടെ പേഴ്സണൽ ലൈഫല്ലേ. അപ്പോൾ നമുക്ക് നമ്മുടേതായ ഇഷ്ടം. ലിയൻ 5 വയസ്സായി, ഇനിയും നമുക്ക് വെയിറ്റ് ചെയ്യാൻ നമുക്ക് താല്പര്യമില്ലായിരുന്നു. അതാണ് നമ്മൾ ട്രൈ ചെയ്യാമെന്ന് കരുതിയത്. പിന്നെ അത് നമുക്ക് അതിൻ്റേതായ പ്ലാനിങ് രീതി ഉണ്ടായിരുന്നു. കാരണം അടുത്ത വർഷം നാട്ടിൽ മൂവ് ചെയ്യാനാണ് പ്ലാൻ. അപ്പോൾ അതിൻ്റേതായ നമ്മൾ ഓരോ നാട്ടിൽ വരുന്നതിന് മുമ്പേ കൊച്ചിന് ഇവിടുത്തെ സിറ്റിസൺഷിപ്പ് ആവണം, അങ്ങനെയൊക്കെ ഉള്ള ഒരാഗ്രഹമായിരുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റേതായ റീസൺസ് ഉണ്ട്. അപ്പം ഞാൻ എല്ലാവരോടും ഒപ്പീനിയൻ ചോദിച്ചിട്ടായിരിക്കുമല്ലോ ആരും ഒന്നും പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് ഈ ഡിസിഷനിൽ ഹാപ്പിയാണ്. അപ്പോൾ ഒരുപാട് പേര് കൺഗ്രാറ്റുലേഷൻ പറഞ്ഞു. അപ്പോൾ അവരോടെല്ലാം ഒരുപാട് നന്ദി. പിന്നെ ഇഷ്ടപ്പെടാത്ത കുറേ പേര് കാണുമായിരിക്കും. പക്ഷേ that's again, ഞാൻ ആരുടെയും ലൈഫിൽ ഇടപെട്ട് നിങ്ങൾ അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുതെന്ന് പറയാറില്ല. അതേപോലെ തിരിച്ചും ഞാൻ അങ്ങനെയൊന്നും പ്രതീക്ഷിക്കുന്നില്ല. എന്തായാലും അത് നിങ്ങളുടെ ഒപ്പീനിയൻ, എനിക്ക് എൻ്റെ ഒപ്പീനിയൻ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ഡേ. അപ്പോൾ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ please do like, share, subscribe. പിന്നെ നമുക്ക് നമ്മുടെ ലൈഫ് ഡിസിഷൻസ് ആയിരിക്കുമല്ലോ നമ്മൾ എടുക്കുന്നത്. വേറെ കാരണം നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ സ്വന്തമായിട്ടല്ലേ നോക്കുന്നത്, വേറെ ആരും നോക്കുന്നില്ലല്ലോ. അപ്പോൾ ലിയൻ നല്ല എക്സൈറ്റഡ് ആണ്. എല്ലാവരും വിചാരിക്കുന്നല്ലേ കൊച്ചു വന്നാണ് ലിയനെ നമുക്കൊണ്ട് എവിടെയെങ്കിലും കൂടെ കളയാവുന്ന പോലെ രീതിയിൽ കമൻസ് ഇട്ടേക്കുന്നത്. പക്ഷേ ഞാൻ ഡെയിലി എനിക്ക് വയ്യാത്തപ്പോൾ മാത്രമേ ഞാൻ കുറച്ച് മാറിയിരിക്കും. അല്ലാത്തപ്പോഴൊക്കെ ഞാനും ഇവനും ഫുൾ ടൈം കറക്കുവാ. ഞാൻ ഒരിടത്ത് ഇരിക്കാറില്ല. നമുക്ക് കഴിഞ്ഞ ദിവസം പംകിൻ കളർ ചെയ്ത് ഇങ്ങനെ കുറേ ആക്ടിവിറ്റീസ് ചെയ്യും. എല്ലാം വ്ളോഗ് എടുക്കണമെന്നില്ലല്ലോ, സമയം കിട്ടണ്ടേ. അപ്പോൾ ഇതൊക്കെയാണ് കാര്യം. ബട്ട് യാ, അപ്പോൾ ഇനി അടുത്ത വ്ളോഗിൽ കാണാം. Bye bye.